പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് 2025 MAY മാസം 4-ാം തീയതി, അതായത് 1200 മേടമാസം 21-ാം തീയതി രവിവാരം ഞായറാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നാളെ ഞായറാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:09 അസ്തമയം വൈകിട്ട് 6:34 നാളത്തെ രാഹുകാലം ഞായറാഴ്ച വൈകിട്ട് 4:30 മുതൽ 6 മണിവരെയുള്ള സമയമാകുന്നു. നാളത്തെ നക്ഷത്രം 1 മണിവരെ പൂയം നക്ഷത്രവും 1 മണി കഴിഞ്ഞാൽ ആയില്യം നക്ഷത്രവുമാകുന്നു. നാളെ കാലത്ത് 8 മണി മുതൽ വെളുത്തപക്ഷത്തിലെ സപ്തമി തിഥിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വെളുത്തപക്ഷത്തിലെ അഷ്ടമി തിഥിയാണ്. ഒരു ശുഭകാര്യങ്ങൾക്കും അഷ്ടമി തിഥി നാം സ്വീകരിക്കാറില്ല. അത് രിക്താതിഥിയാണ്, ഒഴിഞ്ഞ തിഥിയാണ്. എന്തൊക്കെയാണ് രിക്താതിഥികൾ? രിക്താതിഥികൾ ചതുർത്ഥി 4, നവമി 9, ചതുർദശി 14. അതിന് പുറമേ വളരെ ദുർബലമായ തിഥിയാകുന്നു അഷ്ടമി തിഥി. കറുത്തപക്ഷത്തിലെ അഷ്ടമിയാണെങ്കിൽ വിവാഹത്തിന് ശുഭമാണ്. ഇത് വെളുത്തപക്ഷത്തിലെ അഷ്ടമിയാണ്. അതിനാൽ നാളെ പ്രത്യേകിച്ച് 1 മണി മുതൽ വരുന്ന ആയില്യം നക്ഷത്രം, ഈ ദുർബലമായ തിഥി, ഇതൊന്നും തന്നെ ഒരു ശുഭകാര്യങ്ങൾക്കും അഭികാമ്യമായ ദിനമല്ല, സമയവുമല്ല, മുഹൂർത്തങ്ങളുമില്ല. നാളെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നല്ലൊരു കാര്യം ചെയ്യാം. വളരെ അടിയന്തരമായി വല്ല വ്യക്തികളെ കാണാനോ ക്ഷണിക്കാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 7:10 മുതൽ 8 മണി വരെയുള്ള സമയം കാലത്ത് ശുഭകാര്യങ്ങൾക്കായി വിനിയോഗിക്കുക. അത് കഴിഞ്ഞാൽ മുഹൂർത്തമില്ല. നാളെ പൂയ നക്ഷത്രം കാലത്താകയാൽ സുഖമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അയ്യപ്പസ്വാമിക്ക് എള്ളുതിരി കത്തിക്കാം. അപ്രകാരം തന്നെ ഹനുമാൻ ക്ഷേത്രമാകാം, അല്ലെങ്കിൽ മുത്തപ്പ ക്ഷേത്രമാകാം. ഞായറാഴ്ച സ്വതവേ ലീവാണിപ്പോൾ, വെക്കേഷനാണ്. അതിനാൽ ശനി സംബന്ധിയായ ഏത് ക്ഷേത്രങ്ങളിലും വേട്ടക്കരൻ, മുത്തപ്പൻ, കരിയാത്തൻ, കാട്ടുമൂർത്തി, കിരാതമൂർത്തി, അപ്രകാരം തന്നെ ഹനുമാൻ, പറശ്ശിനിക്കടവ് മുത്തപ്പൻ, ഈ ക്ഷേത്ര സങ്കേതങ്ങളിലെല്ലാം തന്നെ നിങ്ങൾക്ക് സന്ദർശിക്കാം. അവിടെ ശനീശ്വരന് പ്രിയപ്പെട്ട എഴുതിരി നിങ്ങൾക്ക് സമർപ്പിക്കാം. 1 മണി മുതൽ ആയില്യം നക്ഷത്രമാകുന്നു. ആയില്യം പ്രത്യേകിച്ച് നക്ഷത്രാധിപനായ ഗ്രഹം ബുധനാകുന്നു. ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹസ്വാമി തുടങ്ങിയ അവതാര ദൈവങ്ങളാകുന്നു. അതിനാൽ നാളെ വൈകിട്ട് നന്നായി ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ആയില്യം സർപ്പവുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന നക്ഷത്രവുമാകുന്നു. അതിനാൽ സർപ്പക്ഷേത്ര സന്ദർശനവും ആയില്യപൂജ സർപ്പബലി വഴിപാടായി ചെയ്യുന്നതും നാളത്തെ ദിനം വളരെ ഉത്തമമാകുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല പൂയം ആയില്യം നാൾ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.